മെഴുകുതിരി കത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ട് ഗ്ലാസ് വെക്കണം. ഗ്ലാസ് വെച്ചാൽ ചൂണ്ടുവിരൽ വെക്കണം. എന്നിട്ട് ഞാൻ പറയുന്ന പോലെ പറയണം. ആത്മാവേ വാ, ആത്മാവേ വാ, ആത്മാവേ വാ.
എൻ്റെ പൊന്നു ജീവി വല്ല കഞ്ഞിയും കുടിച്ച് പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഇനി പഴയ പരിപാടി നടക്കൂല. കഴിഞ്ഞ തവണ നിനക്കൊരു വാണിംഗ് ഞാൻ തന്നാണ്. നീ അത് തെറ്റിച്ച
തെറ്റിച്ച
തെറ്റിച്ച നിന്നെ പൊതപ്പിക്കും ഞാൻ.
കർത്താവിന് ഇറക്കാത്ത പരിപാടി ഞാൻ വീട്ടിൽ സമ്മതിക്കത്തില്ല.
ആത്മാവ് വന്നു.
நம்ம சும்மா விளையாடுறீங்கன்னு பார்த்தா என்னங்கடா பண்ணிட்டு இருக்கீங்க?
ദുരാത്മാക്കളുടെ സാന്നിധ്യം.
ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, ഒറ്റൊരുത്തൻ കാലി പോകത്തില്ല.
നിന്റെ ആളെ കളിയാക്കണ കള്ളപ്പന്നി.
ഞാൻ അപ്പഴേ പറഞ്ഞാണ് അവളാണ് എടുത്തത്, അവളാണ് എടുത്തത്, അവളാണ് എടുത്തത്. നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞത്?
ഇനി മിണ്ടിയ മിണ്ടുന്നവനെ പൊതപ്പിക്കും ഞാൻ. മിണ്ടുന്നവനെ പൊതപ്പിക്കും ഞാൻ.
ദുരാത്മാക്കളുടെ സാന്നിധ്യം.
ആത്മാവേ വാ.